വാർത്ത അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അപ്ഡേറ്റുകളാണ്. എല്ലാ ആളുകളും വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ക്ഷേമ പെൻഷൻ എപ്പോഴാണ് വിതരണം ചെയ്യുക, ആദ്യം ആർക്കാണ് തുക ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോ കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ദയവായി ചാനൽ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരി
ഇന്ന് ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയായിരുന്നു വിതരണം ചെയ്തത് എങ്കിൽ ഇന്ന് ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ രണ്ട് മാസങ്ങളുടെ പെൻഷൻ തുകയായിരിക്കും ക്രിസ്മസോടനുബന്ധിച്ചുകൊണ്ട് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിക്കകം വിതരണം ചെയ്യുക. ഒരു അറിയിപ്പ് വന്നതോടുകൂടി ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്, ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് ഏതെങ്കിലും രീതിയിൽ ചെയ്യാത്ത ആളുകൾക്ക് തുക ലഭിക്കുമോ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് ചെയ്തതാണ്, പക്ഷേ മാസ്റ്ററിങ് റെഡിയായിട്ടില്ല, ഇത്തരത്തിലുള്ള ആളുകൾക്ക് തുക ലഭിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്കുള്ള മറുപടി, നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് കൃത്യമായി രേഖപ്പെടുത്തിയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്ന സമയത്ത് ലഭിക്കുകയുള്ളൂ. പിന്നീട് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന മറ്റൊരറിയിപ്പാണ്, നിങ്ങൾക്ക് മാസ്റ്ററിംഗ് ഒക്കെ ചെയ്തിട്ട് രണ്ടോ മൂന്നോ മാസമായിട്ട് ക്ഷേമ പെൻഷൻ തുക ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിലെ എല്ലാ ആളുകളും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഡിജിറ്റൽ സിഗ്നേച്ചറോ മറ്റു കാര്യങ്ങളോ ഒന്നും റെഡിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാസ്റ്ററിംഗ് ശരിയായ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല. ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയപരിധി സംസ്ഥാന സർക്കാർ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഈ മാസം ഇരുപതാം തീയതിക്കകം നിങ്ങൾ നിങ്ങളുടെ മാസ്റ്ററിംഗ് പൂർത്തിയാക്കുകയാണെങ്കിൽ ക്രിസ്മസ് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തുക ലഭിക്കുന്നതിൽ യാതൊരു തടസ്സവും ഉണ്ടാവില്ല. കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് പെൻഷൻ മാസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പോകുന്ന ആളുകൾ ആധാർ കാർഡോ അതല്ല എന്നുണ്ടെങ്കിൽ പെൻഷൻ I deo കൊണ്ടുപോകേണ്ടതാണ്. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകളും അതുപോലെ തന്നെ ആധാർ കാർഡ് നിലവിൽ ഇല്ലാത്ത ആളുകളും ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റ് വാർത്തകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം.